കൂൺ കൃഷിയിൽ നൂറുമേനി വിളയിച്ചും പുതിയ പരീക്ഷണങ്ങൾ നടത്തിയും കൂൺ കൃഷിയിൽ പരിശീലനം നൽകിയും ഒരു കർഷകൻ നാടിന് മാതൃകയാവുന്നു. വാഗമൺ പാറക്കെട്ട് മഞ്ജുള ഭവനിൽ ഭാഗ്യരാജാണ് കൂൺ കൃഷിയിൽ വേറിട്ട വഴികൾ തേടി ആധുനിക രീതിയിൽ ഉൽപാദനം നടത്തുന്നത്.
മേസ്ത്രിപ്പണിക്കാരനായ ഭാഗ്യരാജ് കൂൺ കൃഷിക്ക് മുറി നിർമ്മിക്കുമ്പോഴാണ് കൂൺ കൃഷിയിൽ ആകൃഷ്ടനായത്. കൂൺ കൃഷിയിൽ വിദഗ്ധരായവരെ സമീപിക്കുകയും കൃഷിയിൽ വൈദഗ്ധ്യം നേടുകയും ചെയ്തു. ഇതോടെ വീട്ടിലെ ഒരു മുറിയിൽ ചെറിയ രീതിയിൽ പരീക്ഷണം നടത്തി. കൃഷി വിജയമായതോടെ വിപുലമാക്കുകയും ചെയ്തു. തുടർന്ന് മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് പോയി കൂടുതൽ വൈദഗ്ധ്യം നേടി. ഇതോടെ കൂൺ കൃഷിയിൽ കൂടുതൽ പരീക്ഷണവും ആരംഭിച്ചു. കൂൺ കൃഷി വിപുലമായതോടെ ഭാഗ്യരാജിന്റെ ജീവിതവും മെച്ചപ്പെട്ടു. ഇന്ന് സമൂഹത്തിൽ വിലയുള്ള ഒരാളായി മാറി. കൂൺ ഉൽപാദനത്തോടൊപ്പം കൂൺ വിത്തുൽപാദനവും അച്ചാർ, കൂൺ പായസം, കൂൺ സൂപ്പ് ഇവയെല്ലാം ഇവിടെ നിർമ്മിച്ചു നൽകുന്നു. ആധുനിക രീതിയിൽ കൂൺ വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ ഒരു ലാബും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കൂൺ കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്ക് ഭാഗ്യരാജ് ഒരു അപവാദമാണ്.
ഞങ്ങളുടെ മെയിൻ വരുമാനവും കൃഷി കൂണാണ് മെയിൻ വരുമാനം. പിന്നെ ഇതിരുന്നുള്ള ഒന്നും ഞങ്ങൾ വേസ്റ്റ് ആക്കുന്നില്ല. ഇതിരുന്ന് കിട്ടുന്ന വേസ്റ്റുകൾ ഞങ്ങളത് കമ്പോസ്റ്റാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. അത് ഒരു കിലോ കമ്പോസ്റ്റ് ഞങ്ങൾ ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അത് ആൾക്കാർ നന്നായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കൂണ് ലാഭമുള്ള ഒരു പരിപാടി തന്നെയാണ് ഇത്. സാറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നമ്മൾ ഒന്നുമില്ലാതെ ഇരുന്ന സ്ഥലത്തിരുന്ന് ഇത്രത്തോളം കയറി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിരുന്ന് നല്ല സപ്പോർട്ടുണ്ട്. നല്ല സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ്, അതായത് ഗുണമേന്മയുള്ള വിത്ത് ലഭ്യത അല്ലാത്തതുകൊണ്ട് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചപ്പം അവർ നമുക്ക് വന്നിട്ട് വിത്ത് ചെയ്യാനുള്ള ഒരു സംവിധാനം ചെയ്തു തന്നായിരുന്നു. അതായത് സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞ് ഹോർട്ടിക്കൾച്ചർ മെഷീൻ ഇരുന്ന് പാസ്സാക്കി തന്ന് അതിന് laminar air chamber, autoclave, A C full ഇത് ആ ഒരു ലാബിലേക്ക് വേണ്ടിയ സർവ്വ സംഭവങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ട് ഗുണമേന്മയുള്ള വിത്ത് നമ്മൾ ഓൾ കേരള നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് സാറേ.
ഇന്ന് ഭാഗ്യരാജിന്റെ കൂൺ വളർത്തൽ കേന്ദ്രം ഒരു പരീക്ഷണശാലയും പരിശീലന കേന്ദ്രം കൂടിയാണ്. ബഡിൽ വിത്ത് പാകിയ ശേഷം ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വിളവെടുക്കാൻ കഴിയും. ദിവസവും അഞ്ചു കിലോയോളം കൂൺ വിൽപ്പനയ്ക്ക് പാകമാകുന്നു. ആദ്യം വിപണനത്തിന് ബുദ്ധിമുട്ട് നേരിട്ടെങ്കിലും ഇന്ന് കൂണിന് ആവശ്യക്കാർ ഏറെയാണ്. സ്വന്തമായി വിത്ത് ഉൽപ്പാദിപ്പിച്ചാണ് കൂൺ ഉൽപ്പാദിപ്പിക്കുന്നത്. കൂണിന്റെ വിത്തും ബഡും ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നുമുണ്ട്. ഒരു തവണ ആയിരം ബഡ് വയ്ക്കാനുള്ള സൗകര്യമാണ് ഭാഗ്യരാജിനുള്ളത്. കഴിഞ്ഞ ഒമ്പത് വർഷമായി കൂൺ കൃഷിയുമായി മുന്നേറുകയാണ് ഈ കുടുംബം. ഭാഗ്യരാജിന്റെ പാത പലരും പിന്തുടരുന്നുവെങ്കിലും പലരും പാതി വഴിയിൽ ഇതിൽ നിന്നും പിന്തിരിഞ്ഞു. നിശ്ചയദാർഢ്യവും താല്പര്യവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഈ കൃഷി വിജയിപ്പിക്കാൻ കഴിയും. കൂലിപ്പണിക്കാരിയായ മഞ്ജുള കൂലിപ്പണി ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം കൂടിയതോടെയാണ് കൃഷി വിജയകരമായത്. ജീവിതം തന്നെ കരുപ്പിടിപ്പിക്കാൻ കൂൺ കൃഷി ഏറെ സഹായിച്ചുവെന്ന് ഭാഗ്യരാജ് പറയുന്നു. K K Jayakumar, Idukki Vision News, Vagamon.